വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും കൂടുതൽ കാര്യക്ഷമമാക്കാനും തീരുമാനം. ഇതിനായി സർവകക്ഷി യോഗത്തിൽ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചു. വാണിമേൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ കെ വിനോദൻ കൺവീനറും E K Vijayan M L A ചെയർമാനും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാട്ടാളി ബാബു വൈസ് ചെയർമാനും വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചർ ട്രഷററും ഷാഫി പറമ്പിൽ എം പി രക്ഷാധികാരിയുമായ കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് വാടക വീടുകളിലേക്ക് താമസം മാറിയവരെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ നേരിൽ കാണും. ദുരന്തത്തിൽ അവർക്കുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് നടത്തും. അത്യാവശ്യമായി അവർക്ക് ലഭിക്കേണ്ട വീട്ടുപകരണങ്ങളും ഫർണിച്ചറുകളും അടങ്ങുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കും. ഇതാണ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ സന്ദർശനം കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠന റിപ്പോർട്ട് ലഭ്യമാക്കുന്ന മുറക്ക് പുനരധിവാസ പ്രവർത്തനത്തിന് ഭൂമി കണ്ടെത്തുന്ന പ്രവർത്തനങ്ങൾ കമ്മിറ്റി ആരംഭിക്കും. നിലവിൽ മഞ്ഞച്ചീളിയിൽ പതിമൂന്നും മലയങ്ങാട് അഞ്ചും മാടാഞ്ചേരി കോളനിയിൽ മൂന്ന് വീടുകളുമാണ് പൂർണ്ണമായി തകർന്നത്. ഇതിനു പുറമെ നൂറോളം വീടുകൾ ഉപയോഗശൂന്യമായിട്ടുണ്ടെന്നാണ് കണക്ക്. ഇവ ഗ്രാമപഞ്ചായത്ത് എഞ്ചിനീയർ, റവന്യൂ അധികൃതർ, വാർഡ് മെമ്പർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തും. ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലെ ജനങ്ങൾക്കുള്ള സാധന സാമഗ്രികൾ സ്പോൺസർ ചെയ്യുന്നതിനു വേണ്ടി E K Vijayan M L A, Vanimel ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ ടീച്ചർ, മുൻ ഗ്രാമപഞ്ചായത്ത് president N K Moosa master, T Pradeepan master, Vanimel ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ കെ വിനോദൻ എന്നിവരെ പ്രത്യേകം ചുമതലപ്പെടുത്തി. പരപ്പുപാറ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ E K Vijayan M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president Sheeja Sasi, vice president P Gavas, Vanimel ഗ്രാമപഞ്ചായത്ത് president P Surayya teacher, Thuneri block panchayat vice president T K Aravindakshan, father Wilson Muttathukulathen, father Twins മറ്റപ്പള്ളിയിൽ, ward member Shaju Tom, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ V P Kunhikrishnan, Banglath Muhammad, N K Moosa master, M K Muthalib, N P Vasu, T Pradeep Kumar, M T Balan, Kanekkal Abbas, Johnny Mullakkunnel, Valsaraj Manalat, C Aneesh തുടങ്ങിയവർ സംസാരിച്ചു.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.